ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ my gardens സെവനിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ വീട്ടിലെ ഇച്ചിരി ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറി സാധനങ്ങൾ എടുക്കാനായിട്ടാണ്. എൻ്റെ ബ്രദറാണ് എടുക്കുന്നത്. നല്ലതായിട്ട് പഴുത്ത് നിപ്പുണ്ട്. ഇതൊക്കെ വെച്ച നിമിത്തം കൊണ്ട് നമുക്ക് എത്ര രൂപ ലാഭം ഉണ്ടെന്നറിയാമോ? അല്ലെ എത്ര രൂപ നമ്മൾ വെളിയിൽ നിന്ന് പച്ചക്കറി മേടിച്ച് മേടിക്കേണ്ടതായിട്ട് വന്നേനെ. ഞാൻ തുറന്നു. ഏറെ പറിക്കാനുണ്ട്. നിറയെ പഴുത്ത് നിൽക്കുക. ഞാൻ ഇതുവരെ പറിച്ചില്ലായിരുന്നു. അന്നൊരു പ്രാവശ്യം ഞാനും കുഞ്ഞും കൂടെ വന്ന് ഒരു മൂന്നാലഞ്ചെണ്ണം പറിച്ചതേ ഉള്ളായിരുന്നു. സത്യം പറഞ്ഞാൽ നമുക്കിത് പറിക്കാൻ തോന്നാത്തേ ഇല്ല. കാരണം ഈ പഴുത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ. നല്ല ടേസ്റ്റുള്ള തക്കാളി തന്നെയാണ്. അമ്പലത്തിലെ പാട്ടിന് വലിയ സൗണ്ടൊന്നുമില്ല ഇന്ന്, കുറച്ചാ വെച്ചിരിക്കുന്നല്ലേ. നമ്മുടെ ടെറസിൽ നിന്ന പാട്ടൊക്കെ നല്ലതായിട്ട് കേൾക്കാമായിരുന്നു. അതുകൊണ്ട് ഈ ചീര ചീര ഇത് നമ്മുടെ ഒരു വെള്ളച്ചീരയാണ്. ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നതായതുകൊണ്ട് നമുക്ക് പിന്നീടും എടുക്കാമല്ലോ.
ഒരു ക്യാബേജും കൂടെ ആകാം. ക്യാബേജ് പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കൊരു വഴുതനങ്ങയും കൂടെ എടുത്താലോ? ഒരു വയലറ്റ് വഴുതന പറിച്ചിട്ടുണ്ട്. നല്ല നീളമുള്ള വഴുതനയാണ്. ഇനി നമുക്ക് ഇച്ചിരി ഒരു ചീര പറിക്കാം. കട്ട് ചെയ്താൽ മതിയായിരുന്നു, കട്ട് ചെയ്താൽ മതിയായിരുന്നു. മതി മതി. ഇനി നമുക്ക് ഇച്ചിരി ചൈനീസ് ക്യാബേജിൻ്റെ ഇല കൂടെ എടുത്തേക്കാം. നല്ല ടേസ്റ്റാണ് ഈ ചീരയുടെ കൂട്ടത്തിൽ ഒന്നിച്ച് വെക്കുന്നത്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ് ചൈനീസ് ക്യാബേജിൻ്റെ ഇല. നമുക്കറിയാത്തതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഇതിൻ്റെ തയ്യ് ഒരു അഞ്ച് അഞ്ച് തയ്യേ മേടിച്ചുള്ളായിരുന്നു. ആദ്യം അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ആകുമ്പോൾ കട്ട് ചെയ്തെടുത്താലേ നമുക്ക് പിന്നീടും കിളിച്ച് വരുമ്പോൾ എടുക്കാമല്ലോ അതിൻ്റെ ലീഫല്ലേ.
അതും എടുത്തേര്, പെട്ടെന്ന് കിളിക്കും. അതും എടുത്തേര്. ഇനി നമുക്ക് രണ്ട് മൂന്ന് പടവലങ്ങയും കൂടെ എടുക്കാം. വിളവ് വലിയ വലിപ്പമൊന്നുമില്ല കേട്ടോ, എന്നാലും നമുക്ക് അത്യാവശ്യത്തിന് ഒക്കെ ഒന്നൊരു തോരൻ വെക്കാനും അവിയലിനും ഒക്കെ പറ്റും. ഇതുണ്ട്, ഇത് അതുകൊണ്ടൊരു വെള്ളരിക്കായും കൂടെ നിൽക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഇത്രയും പച്ചക്കറികളാണ് ഇന്ന് നമ്മുടെ ടെറസിൽ നിന്ന് എടുത്തത്. ഇത് തന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷം. കാരണം നമ്മളിത് കടയിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ എത്ര രൂപയുടെ സാധനമായി ഇനി. നമ്മൾ ഇച്ചിരി നേരത്തെ നമ്മുടെ ഇച്ചിരി നേരം വല്ല ഒരു കുറേ നേരത്തെ നമ്മുടെ ഇച്ചിരി കഷ്ടപ്പാടാന്ന് പറഞ്ഞാലും നമുക്ക് വിഷമില്ലാത്ത നല്ല പച്ച പച്ചക്കറികൾ കൂട്ടാം. ഇത്രയൊക്കെ കിട്ടുമോ? നമ്മൾ ഇത്രയൊക്കെ തന്നെ വെളിയിൽ നിന്ന് മേടിച്ചാൽ തന്നെ എത്ര രൂപയുടെയാവും. ഇത് ഒത്തിരി ഭയങ്കര സന്തോഷം നൽകുന്നുണ്ട്. കാരണം ഇതിപ്പോൾ ഒരു ഒന്നൊന്നര കിലോ രണ്ട് കിലോയൊക്കെ അടുത്ത് തക്കാളിക്ക് തന്നെയുണ്ട്. ഇത്രയും മതി ഇന്നത്തേക്കിന്. എല്ലാ കൂട്ടുകാർക്കും നന്ദി.